അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്തകൾ, അതോടൊപ്പം തന്നെ ദക്ഷിണ സംസ്ഥാന, ഇവരൊക്കെ ഇവര് മുഴുവൻ ഷിയാക്കളുടെ നേർപതിപ്പാണ്. അതായത് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഒരു ഭാഗത്ത് ഷിയാക്കള്, ഒരു ഭാഗത്ത് സമസ്തകള്. അതവിടുന്ന് സമസ്തകളോട് തുല്യമായി നിൽക്കുന്ന മറ്റു പാർട്ടികളൊക്കെ, ഇവരൊക്കെ ഷിയാക്കളാണ്. നമ്മൾ എത്ര കാലമായി ഇത് പറയാൻ തുടങ്ങിയിട്ട്, സമസ്തകളെ, മുസ്ലിയാക്കന്മാരെ, നിങ്ങൾ ഷിയാക്കളാണ്. നിങ്ങൾ എന്താ കാരണം? നമ്മൾ അവരെ കുറ്റപ്പെടുത്തല്ല. അവരുടെ ആദർശം, അവരിവിടെ ചെയ്തു കൂട്ടുന്നത്, അവരുടെ ജനങ്ങളെ പഠിപ്പിക്കുന്നത്, അവരുടെ മാലകൾ, അവരെ പാട്ടുകൾ, അവരെ ജാറങ്ങൾ, അവരെ ആട്ടം പാട്ട്, ഷാദലി റാത്തീബ്, നായ കുരക്കിനെ പോലുള്ള ദിക്കറുകൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മുഴുവൻ, ആട്ടവും പാട്ടവും ചാട്ടൊക്കെ, ഇത് മുഴുവൻ ഷിയാക്കളുടെ പണിയാണ്. നിങ്ങൾ അവരിന്ന് കണ്ടെടുത്തതാണ് എന്ന് പറയുമ്പോൾ അവർക്ക് ഇത് സഹിക്കൂല കേൾക്കുന്നത്. സത്യമാണത്. കാരണം വെച്ചാൽ ഈ പിന്നെ ആട്ടവും പാട്ടും മുഴുവൻ ഷിയാക്കളുടെ ആചാരമാണ്. അത് കണ്ടെടുക്കുക. കാരണം അവരൊക്കെയാണ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ, അല്ലെങ്കിൽ മോശമല്ലേ, ഒപ്പത്തിനൊപ്പം നിന്നാലല്ലേ പറ്റുള്ളൂ എന്നാണ് സമസ്തക്കാർ വിചാരിച്ചത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിൽ ഇപ്പം ഈ രൂപത്തിൽ ആട്ടം പാട്ടൊന്നും ഇല്ലല്ലോ. എന്നാ അപ്പം അതുകൊണ്ട് പോരാ. അതായത് ദീൻ പൂർത്തിയാക്കിയെങ്കിലും സ്വർഗത്തിലേക്ക് അടുക്കുന്ന എല്ലാ അമലുകളും നന്മകളും നബി പഠിപ്പിച്ചിട്ടുണ്ട്, അതൊന്നും പോരാ. ഞങ്ങൾക്ക് മാലയും മൗലിദും കുത്തുബിയത്തും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണം. കണ്ടോ ഷിയാക്കളൊക്കെ അവിടെ ചെയ്യുന്നത് കണ്ടോ, അവരൊക്കെ അത് ചെയ്യണില്ലേ, അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ കേരളത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരുടെ ആശയവും ഇവരെ ആദർശവും ഇവർ പഠിപ്പിക്കുന്നതും മൊത്തം ഷിയാക്കളിൽ നിന്ന് കടെടുത്തതാണ്. അതുകൊണ്ടാണ് സമസ്തകളെ നിങ്ങൾ ഷിയാക്കളാണ് എന്ന്, ജൂതന്മാരാണ് എന്നൊക്കെ പറയാനുള്ള കാരണം. അതിൽ ഒരാളും ബേജാറ് വിചാരിച്ചിട്ട് കാര്യമില്ല, സത്യമാണ്. കാരണം ഇവർ ചെല്ലുന്ന ദിക്കറിൻ്റെ കോലം, ഇവർ പഠിപ്പിച്ച ഇവരുടെ മാല, സബീന, ഏടുകൾ, ഇത് മുഴുവൻ. ഇപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ? ഇത് ശരിവെക്കുകയാണ്. അതായത് നമ്മൾ നിരന്തരമായി പറയുന്നുണ്ട് കേരളത്തിൽ ഷിയാക്കളുണ്ട്, അത് ആ ഷിയാക്കൾ ആരാണ്, സമസ്തകളാണെന്ന് നിരന്തരമായിട്ട് നമ്മൾ പറയാണ്. ഇപ്പോ അത് ശരി വെച്ചിരിക്കുകയാണ്. ആര്? കേട്ടോക്ക്.
കേരളത്തിലും ഒറ്റപ്പെട്ട് ചില ഷിയാക്കളൊക്കെ ഉണ്ട്. ആ ഷിയാക്കള് കൂട്ടം കൂടിയിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടും വളരാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള പരിശ്രമങ്ങളൊക്കെ നടത്തുന്നു. അക്കൂട്ടത്തിൽ പണ്ടൊന്നുമില്ലാത്ത മുഹറം 10-ന്റെ ചില സംഗമങ്ങളുണ്ടാക്കി. ആ സംഗമങ്ങളിൽ നമ്മളെ ഏട്ടിലും സബീനയിലുള്ളതൊക്കെ തന്നെയാണ് ചെല്ലുന്നത്. അതിലൊന്നും വലിയ മോശമൊന്നുമില്ല. സബീനയിലും ഏട്ടിലും കുറെ മുഹറം 10-ന് ചെല്ലാനുള്ളത് അതൊക്കെ ചൊല്ലിക്കൊടുക്കാനാണ്. പക്ഷേ അത്തരം സംഗമങ്ങളൊക്കെ മുഹറം 10 എന്നുള്ള നിലക്ക് ഒരു ആചരണം എന്ന രീതിയിൽ ഒരു ആചരിക്കുന്നതിലേക്ക് കൂട്ടിയാൽ അത് ഷിയാക്കളുടെ ആ ലൈനിലേക്ക് ഉമ്മത്തിന് സന്ദേശം നൽകുന്നതും ഉമ്മത്തിനെ ആ വഴിയിലേക്ക് ആനയിക്കുന്നതും അനധിവിദൂര ഭാവിയിൽ അത്തരം ദുഷ്ടചിന്തകളുള്ള ആളുകളൊക്കെ ഈ ആചരണത്തെ അവരുടെ ഇഷ്ടങ്ങൾ കൂടി നടത്താറുള്ള ആചരണമാക്കി പരിവർത്തിപ്പിക്കാനൊക്കെ വഴിയുണ്ട്. ചെല്ലാനും പറയാനൊക്കെ ഉള്ളത് പണ്ടത്തെ ആളുകളൊക്കെ അവരവരുടെ വീടുകളിൽ വെച്ച് സ്വന്തമായി ചൊല്ലുകയോ അല്ലെങ്കിൽ മക്കളെയും കുട്ടികളെയും ഇരുത്തിങ്ങാണ്ട് ചൊല്ലുകയോ ഒക്കെയാണ് ചെയ്യാറുള്ളത്. അതൊരു സമ്മേളനം കൂടിയിട്ടോ ഒന്നിച്ചാക്കിയിട്ടോ ഒരാചരണത്തിന്റെ രീതിയിലേക്ക് പോകുന്നത് അപകടകരമാണ് എന്ന് നമ്മൾ പ്രത്യേകം
കേരളത്തിൽ ഒറ്റപ്പെട്ട ചില ഷിയാക്കൾ ഉണ്ട് എന്ന്. ഒറ്റപ്പെട്ടതല്ല നജീബ് മൗലവിയെ, കേരളത്തിൽ നിങ്ങളെ വിഭാഗം മുഴുവൻ ഷിയാക്കളാ. എന്ത് ഒറ്റപ്പെട്ട ഷിയാക്കൾ എന്ന് പറയുന്നത്? ഒരാൾ രണ്ടാളാണോ? അല്ല, നിങ്ങളാരാ മോശമാണോ? നിങ്ങളും മോശമല്ലല്ലോ, നിങ്ങളൊക്കെ ഇതേ ആചാരം പഠിപ്പിക്കുന്നതാണ്. നിങ്ങൾ ഓരോ പിന്നെ സദസ്സിലും പോയിട്ട് ഇല്ലാത്ത കള്ളക്കറാമത്തുകളും ഒക്കെ നിങ്ങൾ വിളമ്പ. നിങ്ങളിപ്പോ ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, ഈ സെബീനയിലുള്ളതൊക്കെ പിന്നെ ചൊല്ലാം, അതും വലിയ മോശമുള്ള സാധനമൊന്നുമല്ല. പക്ഷെ സംഗമം നടത്താൻ പാടില്ല എന്ന്, മുഹറം 10-ന് സംഗമം നടത്താൻ പാടില്ല. എന്തെങ്കിലും ചെല്ലുക, നിങ്ങൾക്ക് വീട്ടിലൊക്കെ വെച്ച് എന്ത് ചെയ്യുക, ചെല്ലുക. പക്ഷെ സമ്മേളന രൂപം ആക്കാൻ പാടില്ല, അത് ഷിയാക്കളാണ്, അങ്ങനെ വന്നാൽ പറ്റൂല. കാരണം കേരളം ഒറ്റപ്പെട്ട ഷിയാക്കളുണ്ട്. ആ ഷിയാക്കളെ കൂട്ടം കൂടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പിന്നെ വളരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. എത്ര പ്രാവശ്യം നമ്മളിത് പറയാൻ തുടങ്ങിയിട്ട് ആ വർഷം എത്ര കൊല്ലത്രയായി, എത്ര കൊല്ലങ്ങളായി ഇത് കേരളത്തിൽ ഷിയാക്കളാണ്, നിങ്ങളൊക്കെ അതിൽപ്പെട്ട ആൾക്കാരെന്ന് പറയാൻ ഇത് ഒറ്റപ്പെട്ടതൊന്നുമല്ല, അത് ഒറ്റപ്പെട്ട സംഭവമല്ല. സമസ്ത EK AP വിഭാഗങ്ങൾ മുഴുവൻ, അതോടൊപ്പം നിങ്ങളെ വിഭാഗങ്ങൾ മുഴുവൻ, നിങ്ങൾ നേതൃത്വം കൊടുക്കുന്ന വിഭാഗമില്ലേ, ഒക്കെ തന്നെ ഒക്കെ ജാറം വിറ്റ് തിന്നുന്നവരാ. ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ ആണ്ട്, പിന്നെ ആണ്ട്, അതേപോലെ തന്നെ ഉത്സവങ്ങള്, ഉറൂസുകള്, പിന്നെ അതേപോലെ തന്നെ കുത്തുബിയത്തുകള്, റാത്തീബുകള്, മൗലിദുകള്, സെബീനകള്, ഏടുകള് മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത എല്ലാ ബിദ്അത്തും നിങ്ങളാ ചെയ്യുന്നത്. നിങ്ങളാണ് ശരിക്ക് പുത്തമ്പാദികൾ എന്ന് നിങ്ങൾ ഒറ്റപ്പെട്ട സംഭവമായിട്ട് പറയുന്നത്. ഒറ്റപ്പെട്ടതല്ല, ഒരാളല്ല. ഇതെന്താണെന്നറിയോ പ്രിയമുള്ള സഹോദരങ്ങളെ പറയാനുള്ള കാരണം എന്തറിയോ? ഇനി ഇങ്ങനെ മുഹറത്തിൽ സംഗമം നടത്താൻ പാടില്ല, അത് എന്തേലൊക്കെ ചെല്ലെങ്കിൽ വീട്ടിൽ വെച്ച് നിന്ന് ചെല്ലിക്കോ. സെബീന ആ ചെല്ലാൻ പറ്റിയ സാധനം സെബീനെ വേറൊന്നും കിട്ടിയില്ല നിങ്ങൾക്ക്. വീട്ടിലിരുന്നിട്ട് നിങ്ങൾ ഖുർആൻ ഓദിക്കോ, ഖുർആൻ പാരായണം, ഖുർആൻ കൃത്യമായിട്ട് ഓതുക, അത് കൃത്യമായിട്ട് പഠിക്കുക എന്നൊക്കെ പറയുന്ന ഒരു അന്തസ്സുണ്ട്. സെബീനെ ഈ പാള കിതാബ് ചെല്ലാൻ പറയാം, ആ ചെല്ലാൻ മോശമൊന്നുമില്ല, അത്ര ചെല്ലാന്നാ പറയണേ. അപ്പൊ ഇത് പറയാനുള്ള കാരണം അപ്പൊ നോക്ക് നിങ്ങൾ, ഇയാള് അതായത് നജീബ് മുസ്ലിയാർ തന്നെ ഷിയാക്കൾ നേതാവാണ് ഒന്ന്. അതായത് ഷിയായിസം പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗത്തിന്റെ നേതാവാണ് ആര്? നജീബ് മുസ്ലിയാർ. പിന്നെ മൂപ്പർക്ക് എന്താ ഇത് പറയാൻ കാരണം എന്നറിയോ? ഇപ്പോ ഇത് പറയാനുള്ളൊരു കാരണങ്ങളുണ്ട്. അതായത് അതിന്റെ കാരണം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അത് കണ്ടതിന് ശേഷം പറഞ്ഞാലേ ശരിയാവുള്ളൂ. അത് നിങ്ങളത് കണ്ടോക്ക്.
حسبي الله ونعم الوكيل، نعم المولى ونعم النصير. حسبي الله ونعم الوكيل، نعم المولى ونعم النصير. حسبي الله ونعم الوكيل، نعم المولى ونعم.
അപ്പോ ഷിയാക്കൾ നേതാക്കന്മാരിൽപ്പെട്ട ഒരാളാണ് നജീബ് മുസ്ലിയാർ. മൂപ്പരെ ഒഴിവാക്കി നിർത്തിയിട്ട് പിന്നെ ദേ അവരാണ് ഷിയാക്കൾ എന്ന് പറയണ്ട. കാരണം നിങ്ങളും ഇതൊക്കെ പഠിപ്പിക്കുകയാണ്. ഷിയാക്കളുടെ ആട്ടം നിങ്ങളവിടെ പഠിപ്പിക്കുന്നു. അവരവിടെ പിന്നെ മുഹറം 10-നൊക്കെ ആയുധങ്ങളൊക്കെ വെച്ച് കളിയുണ്ട്. നിങ്ങൾ അതിന് പകരം കുത്ത് പിന്നെ കത്തിക്കുത്ത് റാത്തീവ്, റിഫാൻ റാത്തീവ്, കത്തിക്കുത്ത് റാത്തീവ് നടത്തുന്നില്ലേ? അതേ രൂപത്തിലെ ആചാരങ്ങൾ, മാല, മൗലിദ്, കുത്തുബിയത്ത്, ആണ്ട്, ഉറുസ്, ആട്ടം പാട്ടം ഒക്കെ ഷിയാക്കളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതേപോലെ ഒരു ഷിയാ ഒരു നേതാവാണ് ഇപ്പൊ കാണിച്ചത് കണ്ടോ. പിന്നെ മുഹറത്തിന് മറ്റേത് ആശുറ സമ്മേളനം നടത്തുകയാണ്. ഇതാണ് മറ്റാൾ പറഞ്ഞത്. എന്ത്, അതൊക്കെ ചെല്ലാനുള്ളൊക്കെ വീട്ടിൽ വെച്ച് ചെല്ലാൻ പറ്റും, ഇങ്ങനെ ഒരു സംഗമം നടത്താൻ പാടില്ല എന്ന്. അങ്ങനെ ഷിയാക്കൾ ഒറ്റപ്പെട്ട ചില ഷിയാക്കൾ ഉണ്ടെന്ന് പറയാനുള്ള കാരണം ഇതൊരു ഷിയാക്കളാണ് കണ്ടോ. ഒറ്റപ്പെട്ട ഷിയാക്കളല്ല, മൊത്തം ഷിയാക്കളാണ്. അതിൽ മൂപ്പരിപ്പോ സംഗമം നടത്തിയ ആളിപ്പോ ഇതേ മൂപ്പരാണ്. മൂപ്പരിപ്പോ നേരത്തെ പറഞ്ഞില്ലേ, നജീബ് പറഞ്ഞില്ലേ, കേരളത്തിൽ ഒറ്റപ്പെട്ട ഷിയാക്കളുണ്ട്. ആ ഷിയാക്കൾ കൂട്ടം കൂടിയിട്ടും ഉണ്ടാകാൻ വേണ്ടിയിട്ടും വളരാൻ വേണ്ടിയിട്ടും ശ്രമം പരിശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അത് വീട്ടിലൊക്കെ ഒന്നും ചെല്ലാൻ കുഴപ്പമില്ല, ഇങ്ങനെ സംഗമം നടത്താൻ പാടില്ല. അത് പിന്നെ ക്രമേണ ക്രമേണ അതൊരു വലിയൊരു ആചാരമായിട്ട് എന്ത് ചെയ്യും, ഈ സമൂഹം ഏറ്റെടുക്കും. സമ്മേളനം നടത്തിയ മഹാനാണ് ആ കാണുന്നത് കണ്ടോ, കുഞ്ഞിക്കോയ. ഇതാണ് ഇവരുടെ അവസ്ഥ. അപ്പൊ എല്ലാവരും പറഞ്ഞ ആളും പിന്നെ ഷിയാക്കളാണ്, ചെയ്ത ആളും ഷിയാക്കളാണ്. മൊത്തത്തിൽ ഷിയാക്കളുടെ ഒരു താവളമായിട്ടുണ്ട് ഈ കേരളം എന്ന് പറയുന്നത്. സുന്നത്ത് വേറെ, ഖുർആൻ വേറെ, ഇവരുടെ ആചാരം വേറെ. പരിശുദ്ധ ഖുർആനും സുന്നത്തായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പൊ അതുകൊണ്ട് ഒരാൾ ഒരാളെ കുറ്റം പറയണ്ട, എല്ലാവരും ഷിയാക്കൾ തന്നെയാണെന്ന് സമ്മതിച്ച പ്രശ്നം തീരാവുന്നേ ഉള്ളൂ. നിങ്ങളതൊക്കെ നിർത്തി വെച്ചിട്ട് നിങ്ങളൊക്കെ ഈ പരിപാടിയൊക്കെ നിർത്തി വെക്കുക. ഏത് ഈ ആചാരങ്ങൾ, അതായത് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്യുക, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്യുക, ഖുർആൻ നിർദ്ദേശിച്ച കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുക. അള്ളാഹുവിന്റെ റസൂലെ പറഞ്ഞു തറക്കത്തും ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്ത് റസൂലിഹി. പ്രവാചകൻ നമുക്ക് നൽകിയത് ഖുർആനും സുന്നത്തുമാണ്. അത് നിങ്ങൾക്ക് മുറുകെ പിടിക്കുക, അത് ജനങ്ങളെ പഠിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ വർത്താനത്തിൽ കാര്യം വരുന്നില്ല. ഇത് അതില്ലല്ലോ. നിങ്ങൾ ഒരു ഷിയാക്കൾ അവിടെ ആടുന്നു, നിങ്ങളിവിടെ ചാടുന്നു, അവരവിടെ പൊട്ടിക്കരയുന്നു, നിങ്ങളിവിടെ കത്തിക്കുത്ത് നടത്തുന്നു, വിപ്ലവം ഉണ്ടാക്കുന്നു, മാലയും മൗലിദും അതേപോലെ തന്നെ ഹദ്ദാദുകളും അതേപോലെ തന്നെ ആര്യ സ്വലാത്തും ഇങ്ങനെ കുറേ കാരണങ്ങൾ കാര്യ സാധനങ്ങളൊക്കെ നിങ്ങൾ സ്വയം എഴുതി ഉണ്ടാക്കുക. അപ്പൊ നിങ്ങളെ വിചാരം പോണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനൊക്കെ പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുന്ന, അതായത് സ്വർഗം ലഭിക്കേണ്ടുന്ന എല്ലാ നന്മകളും പഠിപ്പിച്ചെങ്കിലും അതൊന്നും പോരാന്നുള്ള ചിന്തയാണ് ഈ പാർട്ടിക്കാർക്ക്. ഇനിയും ഒരുപാട് ചെയ്യണം. ഈ മാല പാടാത്തവരാണ് സ്വഹാബത്ത്, മൗലിദ് കഴിക്കാത്തവരാണ് സ്വഹാബത്ത്, നിങ്ങൾ ഈ പാളക്കിതാബ് സെബിനി കാണാത്തവരാ. എന്നിട്ട് അള്ളാന്റെ റസൂൽ 10 ആളെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു നിങ്ങളൊക്കെ സ്വർഗത്തിലാണെന്ന് പറഞ്ഞ പേരെണ്ണി. അവരൊരു ഈ മാലയും ഈ പാളക്കിതാബൊന്നും കാണാത്തവരാണ്, എന്നിട്ട് അവർക്ക് സ്വർഗമുണ്ട്. അപ്പൊ ആ പാന്താവിലേക്ക് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് നേരെയാവും, അല്ലെങ്കിൽ പിന്നെ കാലാകാലം ഈ പേര് തന്നെ നിങ്ങൾ അറിയപ്പെടും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.